കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kalikavu Anchachavadi Moochikkal ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മോയിക്കൽ പ്ലാസയിൽ സംഘടിപ്പിച്ച പരിപാടി MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു നേട്ടം നമുക്കുണ്ടാവണം. നമ്മുടെ നാട് വളരണമെങ്കിൽ ഓരോ കുട്ടിയും പഠിച്ച് വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അത് കുടുംബത്തിനും നാട്ടിനും ഉപകരിക്കുന്ന അങ്ങനെയുള്ള കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഒന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അത്ര ആദരവ് കൊടുക്കുന്നത് അവർക്കും നമ്മുടെ നാടിനോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം തോന്നണം. ഞാനൊരു ഡോക്ടറായപ്പോൾ എൻ്റെ മുച്ചിക്കലിൽ എൻ്റെ നാട്ടുകാർ എന്നെ വിളിച്ച് ആദരിച്ചു, അഞ്ചച്ചവിടിയിലുള്ള ആളുകൾ എന്നെ വന്ന് ആദരിച്ചു എന്ന് പറയുമ്പോൾ ആ നാടിനോടുള്ള ഒരു താല്പര്യമാണ് അവർ സ്വാഭാവികമായും ഉണ്ടാവുക. ഞാൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് നാട്ടുകാർക്കും അതിൻ്റെ ഗുണം വേണം എന്നൊരു ചിന്ത അവരെ മനസ്സിലുണ്ടാവും. ഞാൻ ഒന്നാമത് സംസാരിച്ച അതൊക്കെയായിരുന്നു. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സുണ്ടാവുക. ഞാൻ മലപ്പുറത്തെക്കുറിച്ചൊക്കെ പലരും പലതും പറയാറുണ്ട്. ഞാൻ പല കാര്യങ്ങളും പല പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി മറ്റ് ജില്ലകളിലൊക്കെ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, മലപ്പുറം ഒരു മോഡലാണ്. നിങ്ങൾ കാണുന്ന മലപ്പുറം സ്റ്റോറിയല്ല യഥാർത്ഥ മലപ്പുറം സ്റ്റോറി എന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. കാരണം ഇവിടെ മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുന്ന കാര്യത്തിൽ അതിന് അതിർവരമ്പുകളില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മറ്റ് വ്യത്യാസങ്ങളില്ല. മനുഷ്യന്റെ വേദനയും പ്രയാസവും ദുഃഖവും അതകറ്റാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരു മനസ്സ്, അതിൻ്റെ ആ ഒരു മനസ്സിൽ സൂക്ഷിക്കുന്ന നന്മയുള്ള ഒരു പ്രദേശമാണ് മലപ്പുറം എന്ന് പറയാറുണ്ട്.
USS, LSS, SSLC, +2, MBBS എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. മൂച്ചിക്കലിന്റെ പ്രഥമ ഡോക്ടർ മോയിക്കൽ മുഹസിനെ MLA പൊന്നാടയണിയിച്ചു. അഗ്രികൾച്ചറൽ മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ റിനീഷ ബക്കറിനെ ഫിലിപ്പ് മമ്പാട് ആദരിച്ചു. പ്രദേശത്തെ മുതിർന്ന പൗരന്മാരായ മുട്ടാറ കോയാമു, പൊട്ടേങ്ങൽ മുഹമ്മദ്, പൊട്ടേങ്ങൽ കുഞ്ഞാപ്പു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഫിലിപ്പ് മമ്പാട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ പുലത്ത് സിദ്ദീഖ് ചെറിയാപ്പു അധ്യക്ഷത വഹിച്ചു. AP Ismail, M Abdul Azeez, VP Hamsakutty, CH Ummer, Parappan Nisar, VK Haskar, CT Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.